കോട്ടപ്പടിയിൽ വീടിന് നേരെ കാട്ടാന ആക്രമണം. കഴിഞ്ഞ രാത്രിയാണ് പുത്തൻപുരയിൽ മോഹനന്റെ വീടിന് നേരെ കൂട്ടമായി എത്തിയ ആനകൾ ആക്രമണം നടത്തിയത്. വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു.
കോട്ടപ്പടി പഞ്ചായത്തിലെ വടക്കും ഭാഗത്താണ് ഇന്നലെ വീടിന് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. കൂട്ടമായി എത്തിയ ആനകളെ തുരത്തുന്നതിനിടയിൽ ഒരാന പുത്തൻപുരയിൽ മോഹനൻ ഗോൾഡ ദമ്പതികളുടെ വീടിന് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. രാത്രി പന്ത്രണ്ട് മുപ്പതിനായിരുന്നു സംഭവം. ഇവർ ഉറങ്ങുന്നതിനിടയിൽ ശബ്ദം കേട്ടെഴുന്നേറ്റപ്പോൾ ആന പ്രധാന റോഡിലേക്കിറങ്ങിപ്പോകുകയായിരുന്നു. വീടും വീട്ടുപകരണങ്ങളും ആന നശിപ്പിച്ചെന്ന് വീട്ടുടമയായ ഗോൾഡ പറഞ്ഞു.
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിയോടുകൂടി ആന വന്നത്. അവിടുന്ന് ആ സൈഡിൽ നിന്ന് ഓടി ഇറങ്ങി വന്നു. ഞങ്ങളെല്ലാവരും ഇറങ്ങി ഓടി. ഞങ്ങളുടെ വീടും സാധനങ്ങളെല്ലാം നശിപ്പിച്ചിട്ടേക്കാ. ആ ഇവിടെ ഈ വീട്ടിലെ അമ്മമാരൊക്കെ ഉണ്ട്. സുഖമില്ലാത്ത അമ്മമാരൊക്കെയാണ്. എണീറ്റ് ഓടാനൊന്നും പറ്റില്ലാത്തവരാണ്. എന്നാലും അവരൊക്കെ ഓടി ഓടി ഞങ്ങൾ പറമ്പിൽ പോയി നിന്നു. ഈ സൈഡിൽ കൂടെ കടന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോയത്. ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, വന്നത് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഫോറസ്റ്റുകാരെ ഓടിച്ചിറക്കിയതാണ് ഇങ്ങോട്ട്. അവരും പുറകെ ഉണ്ടായിരുന്നു. അവർ പുറകേൽ വന്ന് നിന്നപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ പോലീസുകാരോട് ഒന്ന് പറയാൻ പറഞ്ഞു.
നിരന്തരമുണ്ടാകുന്ന കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ അധികൃതർ നടപടിയെടുക്കണമെന്ന് പ്രദേശവാസി ജുവൽ, വാർഡ് മെമ്പർ സന്തോഷ് എന്നിവർ ആവശ്യപ്പെട്ടു.
ഇപ്പം നമ്മുടെ ഈ വാർഡില് ആനശല്യം രൂക്ഷമായിട്ട് ഇപ്പോൾ വർഷങ്ങളായി. നിലവിലെന്ന് വെച്ചാൽ ഫെൻസിങ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഫെൻസിങ് തുടങ്ങിയിട്ട് അതിന് വേട്ടമ്പാറ കഴിഞ്ഞിട്ടുള്ളൂ ഫെൻസിങ്. ഈ ഫെൻസിങ് ചാർജ് ചെയ്ത് തന്നെ സംഭവം കാരണമാണ് ഈ ആനകൾ ഒരു ഭാഗത്തേക്ക് മാത്രം മാറുന്നത്. നമ്മുടെ വാർഡിലൊക്കെ അതിരൂക്ഷമാണ്. അതിന് ഉദ്യോഗസ്ഥന്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് അനുകൂലമായിട്ടൊരു ഇത് കാണുന്നില്ല. കാരണം വെച്ചാൽ ഫോറസ്റ്റുകാരുടെ എണ്ണം തീരെ കുറവാണ്. രണ്ടുപേരാണ് പ്രൊട്ടക്ഷൻ ഫോഴ്സ് വന്നത്. ഈ രണ്ടുപേരും ഓടിച്ചു കഴിഞ്ഞാൽ ആനനെ ആന എന്തോരം ഓടിക്കുന്നുള്ളൂ നമുക്കും അറിയാലോ. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളൂ.
ഒരു ആറോളം ആനകളെ കൊണ്ട് ഇവിടെ ജനങ്ങൾ ഒരു മാസമായിട്ട് പൊറുതി മുട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ സി സി ടി വിയിൽ കണ്ടു, ഒരു ബൈക്ക് യാത്രക്കാരൻ കഷ്ടി രക്ഷപ്പെടുന്നത് നിങ്ങൾ കണ്ടു. അതുപോലെ പല പല ആക്സിഡന്റുകളോടെ ഉണ്ടായി. പക്ഷേ സി സി ടി വിയുടെ മുമ്പിലല്ലാത്തത് കൊണ്ട് ആർക്കും അത് കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇതുപോലെയുള്ള ആക്സിഡന്റുകൾ അത് ഈ ഞങ്ങൾ ഇവിടെ കൂടി നിൽക്കുന്നത് രണ്ട് കാലിൽ നിൽക്കുന്ന ഒരു മനുഷ്യരായിട്ട് നിങ്ങൾക്ക് ആർക്കും തോന്നുന്നില്ലേ? ഈ ജനപ്രതിനിധികൾക്ക് ഞങ്ങളുടെ ജീവനും സ്വത്തിനും യാതൊരു വിലയില്ലേ? ഈ വനം സംരക്ഷിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വനം സംരക്ഷിക്കുന്നത് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. ഈ അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഈ തലമുറ ഇവിടെ ജീവിച്ചിരുന്നാലല്ലേ അടുത്ത തലമുറ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം നടക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ആനയുടെ ശല്യം അത് രാവുന്നില്ല പകലുന്നില്ലാണ്ട് ആന കൊണ്ട് വിളയാടാണ് ഇവിടെ. കാരണം എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കാനായിട്ട് ഇവിടെ ആരും ആരും ഒരു ഒരു അധികാരികളെ ഇവിടെ കാണുന്നില്ല.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.